നമസ്കാരം. നല്ല രസകരമായിട്ടുള്ളൊരു സംഭവം പറയാൻ പോവുകയാണ്. നമ്മൾ പ്രകൃതിയെ സ്നേഹിച്ചാൽ പ്രകൃതി നമ്മളെ തിരിച്ച് സ്നേഹിക്കും. അങ്ങനെ എനിക്ക് പല വിചിത്ര അനുഭവങ്ങളുണ്ട്. പ്രകൃതിയിലെ ജീവജാലങ്ങൾ, ഒരു വെള്ളി മൂങ്ങ, പുള്ളിക്കുയിൽ, തത്തമ്മ, അങ്ങനെ ഒരുപാട് ജീവജാലങ്ങൾ എന്നോട് വളരെ വിചിത്രമായ രീതിയിൽ പെരുമാറിയിട്ടുള്ള ഒരു ചൊറിയൻ തവള ഉൾപ്പെടെ ഞാനൊരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്, ട്രൂലി ബിലീവബിൾ. അതിന് അവതാരിക എഴുതിയിരിക്കുന്നത് തന്നെ പാരാസൈക്കോളജിസ്റ്റായ ഡോക്ടർ ജോർജ് ഫിലിപ്പാണ്. അദ്ദേഹത്തിനോട് ഞാനിങ്ങനെ സംശയം ചോദിച്ചു, എന്തുകൊണ്ടാണ് പിന്നെ ഇത്തരത്തിൽ ഈ ജീവജാലങ്ങൾ എന്നോട്, അപ്പോൾ അദ്ദേഹം അതിനൊരു മറുപടിയും തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ മരങ്ങളും ചെടികളിലൊക്കെ പലപ്പോഴും പല രീതിയിൽ നമ്മളെ സന്തോഷിപ്പിക്കാനുള്ള അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒരിക്കൽ ഞാനൊരു മുള്ളാത്തയിൽ കായ്ച്ചതെല്ലാം തന്നെ എല്ലാ ലവ് ചിഹ്നം മുള്ളാത്തയായിരുന്നു. എനിക്ക് ഭയങ്കര അത് ഫേസ്ബുക്കിലൊക്കെ അന്ന് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴ് എനിക്കൊരു വീണ്ടും ഒരു ശരിക്കും പറഞ്ഞാൽ സന്തോഷിക്കാവുന്ന ഒരു അനുഭവം. ഞാൻ ചെടികളെയും മരങ്ങളെയും എല്ലാം എൻ്റെ മക്കളെന്നാണ് പറയുന്നത്. അപ്പോഴേ എനിക്കൊരു പ്ലാവുണ്ട്, ഞാൻ നട്ട പ്ലാവാണ്. അപ്പോൾ അവളെ എൻ്റെ മോളെ പോലെയാണ്. അപ്പോൾ ഇഷ്ടംപോലെ ചക്ക തരാറുണ്ട്. അപ്പം ആ പ്ലാവ് ഇപ്പോൾ അടുത്തിടെ എനിക്കൊരു കുഞ്ഞിനെ തന്നു. സാധാരണ കുഞ്ഞെന്നല്ല പറയേണ്ടത്, ഗർഭസ്ഥ അവസ്ഥയിൽ ശിശു വയറ്റിൽ കിടക്കുന്ന ഒരു ആകൃതി ഉണ്ടല്ലോ, ഫീറ്റൽ സ്റ്റേജ്. ആ സ്റ്റേജിൽ ഒരു വാവ എങ്ങനെയാണോ ആ ഷേപ്പിലുള്ള ഒരു വാവയെ എനിക്ക് തന്നു. തന്നെ ഇതാണ് ഈ വാവ, ചക്കവാവ. ശരിക്കും നോക്കിക്കേ, ഉണ്ണിവാവ വയറ്റിൽ കിടക്കുന്ന പോലെ ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുന്ന പോലെയല്ലേ. എനിക്കിപ്പം ഭയങ്കര സന്തോഷമാണ്. കാര്യം പ്ലാവ് മകള് എനിക്ക് തന്ന ഒരു ഉണ്ണിവാവയാണ്. അപ്പോൾ ഒരു വിഷമേ ഉള്ളൂ, ഈ ഉണ്ണിവാവയെ ഞാൻ എങ്ങനെ വെട്ടിമുറിക്കും, എങ്ങനെ കഴിക്കും, അതാണ് ഇപ്പോൾ ആ ഒരു ആശങ്കയിലാണ്. പക്ഷെ എന്നാലും വളരെ സന്തോഷമുണ്ട്. പ്രകൃതിയുടെ വികൃതി എന്നൊക്കെ എല്ലാവരും പറയും, ഇതൊക്കെ സാധാരണയാണ്. പക്ഷെ എന്നാലും നമുക്ക് ഇതൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുമ്പം എനിക്ക് കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ഗ്രാൻഡ് ചിൽഡ്രൻ ഒരുപാട് വേണമെന്നും ഒക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ഒരു പക്ഷേ അത് നടക്കാത്തത് കൊണ്ടായിരിക്കാം എൻ്റെ ചക്ക മകള് എനിക്ക് ഇത്തരത്തിലുള്ളൊരു കുഞ്ഞു വാവയെ തന്നത്, ഇല്ലേ? എന്ത് രസമാണ്. ഇതുപോലെയുള്ള സന്തോഷകരവും രസകരവുമായിട്ടുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തും. നിങ്ങളുടെ സ്വന്തം Jacintha Morris.